കേരള സർവകലാശാല കലോത്സവത്തിലെ വിധി നിർണയത്തിന് കോഴ വാങ്ങിയെന്ന ആരോപണം നേരിട്ട വിധികർത്താവ് മരിച്ച നിലയിൽ. കണ്ണൂർ ചൊവ്വ സ്വദേശി PN ഷാജിയെയാണ് മരിച്ച നിലയിൽ കണ്ടെത്തിയത്. കോഴക്കേസിൽ താൻ നിരപരാധിയാണെന്ന് കാട്ടി ഷാജി എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തു. മൃതദേഹം കണ്ണൂർ ജില്ലാ ആശുപത്രി മോർച്ചറിയിലേക്ക് മാറ്റി. ഇന്ന് തിരുവനന്തപുരം കന്റോൺമെന്റ് സ്റ്റേഷനിൽ ചോദ്യം ചെയ്യലിന് ഹാജരാകാൻ നോട്ടീസ് നൽകിയിരുന്നു. ഇതിനു പിന്നാലെയാണ് മരണം. വിധി നിർണയിക്കാൻ കോഴ വാങ്ങിയെന്ന ആരോപണവും തുടർന്ന് നടന്ന പ്രതിഷേധങ്ങളും സർവകലാശാല കലോത്സവം നിർത്തിവയ്ക്കുന്നതിനുൾപ്പെടെ കാരണമായിരുന്നു. വിഷം കഴിച്ച് മരിച്ച നിലയിലാണ് ഇദ്ദേഹത്തിന്റെ മൃതദേഹം കണ്ടെത്തിയത്. താൻ ഒരു പൈസ പോലും കോഴ വാങ്ങിയിട്ടില്ലെന്നും നിരപരാധിയാണെന്നും ഇതിന്റെ പിന്നിൽ കളിച്ചവരെയെല്ലാം ദൈവം രക്ഷിക്കട്ടെയെന്നും ആത്മഹത്യാക്കുറിപ്പിൽ സൂചിപ്പിച്ചിട്ടുണ്ട്. വിധികർത്താവായ ഷാജിയുടെ ഫോണിൽ നിന്ന് ശേഖരിച്ച വിവരങ്ങളും മറ്റും അടിസ്ഥാനമാക്കിയാണ് കേസ് ഉയർന്നു വന്നത്. ഷാജി ഉൾപ്പെടെയുള്ളവർ കലോത്സവത്തിന്റെ ഫലം അട്ടിമറിക്കാൻ ശ്രമിച്ചുവെന്ന് ആരോപണമുണ്ടായി. ഈ ഘട്ടങ്ങളിലെല്ലാം തന്നെ ചിലരെല്ലാം ചേർന്ന് തങ്ങളെ കുടുക്കിയതാണെന്നായിരുന്നു വിധികർത്താക്കളുടെ വാദം. വിധികർത്താവിനെ മരിച്ച നിലയിൽ കണ്ടെത്തിയ പശ്ചാത്തലത്തിൽ കലോത്സവ കോഴക്കേസ് കൂടുതൽ സങ്കീർണമാവുകയാണ്. News desk, press Malayalam.
പവനേറുന്ന തങ്കമാണു നീ.
ഒളിമായാത്ത തിങ്കളാണോ നീ?
രഞ്ജിം കൊഞ്ചും നിലാ, എന്നും സ്വന്തം രാജകുമാരി.
Be a Rajakumari. Rajakumari Gold and Diamonds. The trust of Travancore.
Rajakumari.